ഹായ് ഡാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? സത്യത്തിൽ ഞാൻ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് കുറച്ച് കാലമായായിരുന്നു. കാര്യം വീഡിയോ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നെങ്കിലും ഒന്നും അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ഉള്ളൊരു ഒരു മാനസികാവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പേ പോയതാണ് ചാല മാർക്കറ്റിലൂടെ ഒരു നടത്തം. വെറുതെയുള്ള നടത്തമല്ല, ഇതിന് പിന്നിലൊരു തക്കതായ കാരണമുണ്ട്. ആ കാരണം ഞാനപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് അധികം വൈകാതെ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കുറച്ച് പർച്ചേസിനാണ് ചാലയിൽ വന്നിരിക്കുന്നത്. ട്രിവാൻഡ്രത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്ന നമ്മുടെ കൊച്ചിയിലെ ബ്രോഡ്വേ പോലുള്ള ഒരു സ്ഥലമാണ് ചാല ബസാർ. അപ്പോൾ ഈ ചാല മാർക്കറ്റിൽ വന്നു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ആസാദിലെ ചായ, ചാലയിലെ ചായ കൊള്ളാല്ലേ. അപ്പോൾ ആസാദിലെ ചായയും പിന്നെ ഒരു സമൂസ അല്ല സാൻഡ്വിച്ച്. എന്ത് സാൻഡ്വിച്ചാണ്? സ്പിനാച്ച് കോൺ സാൻഡ്വിച്ച്. അതും കഴിച്ചുകൊണ്ടാണ് എൻ്റെ മാർക്കറ്റിലൂടെയുള്ള പര്യടനം ഞാൻ ആരംഭിച്ചത്. എനിക്കിവിടുത്തെ ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് ഇങ്ങനെ വളരെ സെലക്റ്റീവായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഞാൻ ചായ കുടിക്കാറുള്ളൂ. This is one among them. അപ്പോൾ എന്തായാലും അതിനുശേഷം പോയത് ഇവിടുത്തെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഇബ്രാഹിമിലായിരുന്നു. ഞാൻ കുറച്ച് പ്ലാസ്റ്റിക് സാധനങ്ങളും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ നോക്കിയാണ് പോയത്. എനിക്ക് വേണ്ടുന്നത് ആക്ച്വലി അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പോൾ ഞാൻ അടുത്തൊരു കടയിലേക്കുള്ള പര്യടനത്തിനിടയിൽ കണ്ടൊരു പൂക്കടയായിരുന്നു അത്. അങ്ങനെ ഞാൻ കുറേ തെണ്ടി തിരിഞ്ഞ് കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. ബസ്സിനാണല്ലോ വന്നത്, കയ്യിൽ വണ്ടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെക്കൊണ്ട് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ വാങ്ങി ഞാനിങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. കുറേ നമുക്ക് ലൈക്ക് ഓഫീസ് മെറ്റീരിയൽസും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെയാണ് വാങ്ങിയത്. എന്തായാലും ഇതൊക്കെ വാങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു ഉഗ്രം മഴയും പെയ്തു. അങ്ങനെ ഊബറേട്ടനെയും കുറേ ചുറ്റിച്ച് ഞാൻ അവിടുന്ന് തിരിച്ചു പോന്നു.